ശ്രീ ഗണേശായ നമഃ.
മഹാശിവരാത്രി ഇങ്ങെത്താറായി. ഇക്കുറി കുംഭമാസം 14-നാണ് 2025 February 26 ആ പുണ്യനാൾ സമാഗതമാകുന്നത്. ശിവഭക്തരെല്ലാം ഭക്ത്യാദരപൂർവം മഹാദേവനെ സ്തുതിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന നാളാണല്ലോ മഹാശിവരാത്രി. ആ പുണ്യദിനത്തിൽ വ്രതം നോൽക്കുന്ന ഭക്തർ നിരവധിയാണ്. എന്താണ് ശിവരാത്രി വ്രതത്തിൻ്റെ സവിശേഷതകൾ? പലർക്കും അറിവുള്ള കാര്യമാണെങ്കിലും ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണ ഇല്ലാത്തവർ ഇപ്പോഴും ധാരാളമാണ്. അവരുടെ അറിവിലേക്കായി ഒരു ലഘുവിവരണം. ഹിന്ദുമതവിശ്വാസത്തിൽ ശിവരാത്രി വ്രതത്തിന് വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അന്നേ ദിവസം ഭക്തർ സംഹാരമൂർത്തിയായ ഭഗവാൻ പരമശിവനെ പ്രീതിപ്പെടുത്താനായി വ്രതം നോൽക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ശിവരാത്രി വ്രതമെടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ശരിയായ രീതിയിൽ വ്രതമെടുത്ത് ആരാധിച്ചാൽ മാത്രമേ ഭക്തർക്ക് പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. അവിവാഹിതരായ സ്ത്രീകൾക്ക് മഹാശിവരാത്രി വ്രതം ഏറെ വിശേഷപ്പെട്ടതാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന പെൺകുട്ടികൾക്ക് വ്രതാനുഷ്ഠാനത്തിൻ്റെ ഫലം ഉടൻ ലഭിക്കുമെന്നും അവർക്ക് ആഗ്രഹിച്ച വരനെ ലഭിക്കുമെന്നുമാണ് വിശ്വാസം. അതേസമയം വിവാഹിതരായ സ്ത്രീകൾ ഈ ദിവസം വ്രതമനുഷ്ഠിച്ചാൽ അവർക്ക് ശാശ്വത ഭാഗ്യവും കുടുംബത്തിൽ ഐശ്വര്യവും ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. ശിവരാത്രിയിലെ ഒരു ദിവസത്തെ വ്രതം കൊണ്ട് മാത്രം ഭക്തർക്ക് വർഷം മുഴുവനും ഭഗവാൻ ശിവനെ പൂജിച്ചതിൻ്റെ ഫലം ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്നേ നാൾ വ്രതമെടുക്കുന്ന ഭക്തരുടെ സകല ദുരിതങ്ങളും സർവേശ്വരൻ അകറ്റുമെന്നാണ് കരുതപ്പെടുന്നത്. ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ പോലും ശിവരാത്രി വ്രതം മൂലം ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. വ്രതം എങ്ങനെ എടുക്കാം? മഹാശിവരാത്രി വ്രതം ആരംഭിക്കുന്നതിന് ത്രയോദശി വാവ് കഴിഞ്ഞ് 13-ാം നാൾ മുതലാണ്. ഈ ദിവസം മുതൽ വ്രതമെടുക്കുന്നവർ സ്വാത്വിക ഭക്ഷണം കഴിക്കണം. ചിലർ ഈ ദിവസം മുതലാണ് ഉപവാസം തുടങ്ങുന്നത്. വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശിവരാത്രിയുടെ തലേ ദിവസം വീട് കഴുകി വൃത്തിയാക്കണം. തലേന്ന് രാത്രി അരിയാഹാരം പാടില്ല. ശിവരാത്രി വ്രതം രണ്ട് രീതിയിൽ എടുക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസമായോ അല്ലെങ്കിൽ ഒരിക്കൽ ഉപവാസമായോ വ്രതം അനുഷ്ഠിക്കാം. ആരോഗ്യസ്ഥിതി അനുകൂലമായവർക്ക് പൂർണ്ണ ഉപവാസവും അല്ലാത്തവർക്ക് ഒരിക്കൽ വ്രതവും നോൽക്കാവുന്നതാണ്. ഒരിക്കൽ വ്രതം നോക്കുന്നവർക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കാം. അത് ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നിവേദ്യമാകുന്നതാണ് ഏറ്റവും ഉത്തമം. വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. രാത്രിയോ പകലോ ഉറക്കം പാടില്ല. വ്രതമെടുക്കുന്നവർ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃ ശിവായ ഉരുവിട്ടുകൊണ്ടിരിക്കണം. ക്ഷേത്രദർശനം സാധിക്കാത്തവർ വീട്ടിലിരുന്ന് ഭഗവാൻ പരമശിവനെ ഭജിക്കുക. ശരീരവും മനസ്സും ശുദ്ധമായി കരുതണമെന്ന് മാത്രം. കൂടാതെ ശിവപുരാണം, ശിവസഹസ്രനാമം, അഷ്ടോത്തര ശതനാമസ്തോത്രം, ശിവപഞ്ചാക്ഷരിസ്തോത്രം, ലിംഗാഷ്ടകം മുതലായവ പാരായണം ചെയ്യാം. ശിവരാത്രി ദിനത്തിൽ വൈകിട്ട് ക്ഷേത്രത്തിൽ ശിവന് അഭിഷേകം ചെയ്ത പാലോ നിവേദിച്ച കരിക്കോ കുടിക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം നോൽക്കുമ്പോൾ അതുവരെ ജലപാനം പാടില്ല. ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രദർശനം നടത്തി അവിടെ നിന്നും തീർത്ഥം പാനം ചെയ്ത് വ്രതം അവസാനിപ്പിക്കാം. മഹാശിവരാത്രി വ്രതമെടുക്കുന്നവർ വ്രതവേളയിൽ ഉപ്പ് കഴിക്കാൻ പാടില്ല. അസുഖമുള്ളവരോ ഗർഭിണിയോ പ്രായമായവരോ ആണെങ്കിൽ അവർക്ക് വ്രതകാലത്ത് കല്ലുപ്പ് ഭക്ഷണത്തിൽ ചേർത്ത് ഉപയോഗിക്കാം. ശിവരാത്രി നാൾ ഭഗവാനെ സ്തുതിച്ച് ശിവക്ഷേത്രത്തിന് പുറത്ത്, അതായത് ചുറ്റമ്പലത്തിന് വെളിയിൽ 108 പ്രദക്ഷിണം വയ്ക്കുന്നത് അത്യുത്തമമാണ്. ഒട്ടുമിക്ക ശിവക്ഷേത്രങ്ങളിലും ഇതിനുള്ള സൗകര്യം ലഭ്യമാണ്. അഷ്ട്ടോത്തരശതനാമാവലി 108 മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഉത്തമം. ഇത് വശപ്പെടാത്തവർക്ക് പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ടും പ്രദക്ഷിണം ചെയ്യാം. മഹാശിവരാത്രി നാളിൽ ശിവക്ഷേത്രത്തിൽ 108 പ്രദക്ഷിണം പൂർത്തിയാക്കുന്ന ഭക്തരെ മരണാനന്തരം ഭഗവാൻ നേരിട്ട് കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും എന്നാണ് വിശ്വാസം. ഇതിലൂടെ ജീവിതത്തിലെ മാറാ ദുഃഖങ്ങൾ മാറാനും തീരാ ദുരിതങ്ങൾ മറികടക്കാനും പ്രതിസന്ധികൾ അതിജീവിക്കാനുള്ള പോംവഴികൾ കണ്ടെത്താനും ഭഗവാൻ സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. അഷ്ട്ടോത്തരശതനാമാവലി ശിവക്ഷേത്രങ്ങൾ മിക്കപ്പോഴും ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഇല്ലാത്ത പക്ഷം അവ ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്നും പകർത്തിയെടുക്കാവുന്നതാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ എല്ലാ ഭക്തർക്കും വ്രതനിഷ്ഠകൾ യഥാവണ്ണം തുടരാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് വിശേഷാൽ ദേവാലയങ്ങൾ സന്ദർശിക്കാവുന്നതാണ്. തൃശൂർവടക്കുംനാഥക്ഷേത്രം, കോഴിക്കോട്തളിശിവക്ഷേത്രം, എറണാകുളംആലുവശിവക്ഷേത്രം, കോട്ടയംഏറ്റുമാനൂർശിവക്ഷേത്രം, തിരുവനന്തപുരംശ്രീകണ്ഠേശ്വരശിവക്ഷേത്രം എന്നിവയാണ് കേൾവികേട്ട ശിവ ആരാധനാലയങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത്. ഓരോ ക്ഷേത്രവും വെവ്വേറെ ജില്ലകളിൽ ആയതിനാൽ എല്ലായിടവും ഒറ്റനാൾ കൊണ്ട് ദർശിക്കുക സാധ്യമല്ല. മാത്രമല്ല, ശിവരാത്രി നാളിൽ പലയിടങ്ങളിലും ഉത്സവാഘോഷങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തിരക്കും താരതമ്യേന കൂടുതലായിരിക്കും. യാത്രാ സൗകര്യവും താമസ സൗകര്യവും ലഭ്യമാകും വിധം ഉചിതമായ ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുത്ത് മഹാശിവരാത്രി നാളിൽ ദർശന സായുജ്യം നേടുന്നത് പരമപവിത്രമായ പുണ്യകർമ്മമായി കരുതിപ്പോരുന്നു. കുറഞ്ഞപക്ഷം ഓരോ ശിവഭക്തനും മേൽപ്പറഞ്ഞ ശിവക്ഷേത്രങ്ങൾ ഓരോന്നിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തണം എന്നാണ് പറയപ്പെടുന്നത്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.